എം എം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറുന്നത് സംബന്ധിച്ച തർക്കത്തിനിടെ അദ്ദേഹത്തിന്റെ പഴയ ഫേസ്ബുക്ക് പോസ്റ്റ് ചർച്ചയാകുന്നു. കുടുംബജീവിതത്തിലും വ്യക്തിജീവിതത്തിലും മകൾ ആശ ഒരുപാട് വിഷമിപ്പിച്ചു എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ആ പോസ്റ്റ്.
ഇരുപത്തിയൊന്നിൽ അസുഖബാധിതനായി ആശുപത്രിയിൽ കഴിയുമ്പോൾ മകൾ ആശയെക്കുറിച്ച് എം എം ലോറൻസ് ഫേസ്ബുക്കിൽ എഴുതിയ പോസ്റ്റാണിപ്പോൾ ചർച്ചയാകുന്നത്. നാല് മക്കളിൽ വർഷങ്ങളായി അകൽച്ചയിലായിരുന്ന മകൾ ആശ തന്റെ ക്ഷീണാവസ്ഥ മുതലെടുത്ത് ആശുപത്രിയിൽ കാണാനെത്തിയെന്നും തന്റെ സമ്മതമില്ലാതെ എടുത്ത ചിത്രങ്ങളും മറ്റും ഉപയോഗിച്ച് ദുഷ്പ്രചാരണ വേലകൾ ചെയ്തുവെന്നും കുറിപ്പിൽ പറയുന്നു. കുടുംബജീവിതത്തിലും പൊതുജീവിതത്തിലും തന്നെ ഒരുപാട് വിഷമിപ്പിച്ച മകളാണ് ആശ. തന്നെ സന്ദർശിക്കാനെത്തിയ സി പി ഐ എം നേതാക്കളായ സി എൻ മോഹനൻ, അജയ് തറയിൽ എന്നിവരെ മകൾ എന്ന മേൽവിലാസം ഉപയോഗിച്ച് ആക്ഷേപിച്ചെന്നും എം എം ലോറൻസ് ഫേസ്ബുക്കിൽ കുറിച്ചു. തന്റെ നല്ലതിനു വേണ്ടി ഒരിക്കലും ഈ മകൾ യാതൊന്നും ചെയ്തിട്ടില്ലെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന സംഘപരിവാർ ശക്തികൾക്കൊപ്പം നിലകൊള്ളുന്ന ആശയുടെ ദുർപ്രചാരണത്തെ അർഹിക്കുന്ന അവജ്ഞതയോടെ തള്ളിക്കളയണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്നുമാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എഴുതിയ പോസ്റ്റിൽ എം എം ലോറൻസ് വ്യക്തമാക്കുന്നത്. News desk, Kerala Vision News.